പുലർച്ചെ പാകിസ്ഥാനിലെ 3 വ്യോമത്താവളങ്ങളിൽ ശക്തമായ സ്ഫോടനം തന്നെയാണ് നടന്നത്. ഇതോടെ തലസ്ഥാനമായ ഇസ്ലാമാബാദിനടുത്തുള്ള ഒരു പ്രധാനപ്പെട്ട സ്ഥാപനം ഉൾപ്പെടെ രാജ്യത്തിന്റെ വ്യോമാതിർത്തിയിലുള്ള എല്ലാ സിവിലിയൻ വാണിജ്യ കെട്ടിടങ്ങളെല്ലാം അടച്ചുപൂട്ടാൻ pakistan സർക്കാർ നിർബന്ധിതരായി എന്നാണ് റിപ്പോർട്ട്. അതിനിടെ ഇന്ത്യക്കെതിരെ ബുര്യാൻ ഉൽ മസൂർ എന്ന പേരിൽ സൈനിക ഓപ്പറേഷൻ പ്രഖ്യാപിച്ച് pakistan രംഗത്ത് വന്നു. തകർക്കാനാകാത്ത മതിൽ എന്നാണ് ഈ വാക്കിന്റെ അർത്ഥം. പാകിസ്ഥാനിൽ നിന്നുള്ള തുടർച്ചയായ ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾക്കുള്ള മറുപടിയായി 4 പാക് വ്യോമത്താവളങ്ങളിൽ india ആക്രമണം നടത്തിയതിനു പിന്നാലെയാണ് പാകിസ്ഥാന്റെ പ്രഖ്യാപനം. അതേസമയം അതിർത്തിയിൽ india പാക് പോർ വിമാനങ്ങൾ പരസ്പരം ആക്രമണം നടത്തുന്നുവെന്ന് റിപ്പോർട്ടുണ്ട്. ഇന്ത്യക്കെതിരെ ഡ്രോണുകൾ വിക്ഷേപിക്കാൻ ഉപയോഗിച്ചിരുന്ന പാക് പോസ്റ്റുകളും ഭീകര ലോഞ്ച് പാഡുകളും ഇന്ത്യൻ സൈന്യം തകർത്തതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഇസ്ലാമാബാദിൽ നിന്ന് 10 കിലോമീറ്ററിൽ മാത്രം അകലെ രാജ്യത്തിന്റെ സൈനിക ആസ്ഥാനത്തോട് ചേർന്നുള്ള ഒരു പ്രധാന സ്ഥലമായ റാവൽപിണ്ടിയിലെ നൂർഖാൻ, മൂരിദ്, റഫീഖി എന്നീ 3 വ്യോമസേനാ കേന്ദ്രങ്ങളിൽ സ്ഫോടനങ്ങൾ നടന്നുവെന്നാണ് pakistan സൈന്യം ഇപ്പോൾ പുറത്തുവിടുന്ന വിവരം. നൂർഖാൻ വ്യോമത്താവളത്തിന് തീപിടിച്ചതായി കാണിക്കുന്ന ചില വീഡിയോകൾ പ്രചരിക്കുന്നുണ്ട്. എന്നാൽ ഈ വീഡിയോ ശരിയാണെന്ന് സ്ഥിരീകരണമൊന്നും പുറത്തു വന്നിട്ടില്ല. പാകിസ്ഥാനിലെ ഏറ്റവും വലുതും പ്രധാനപ്പെട്ടതുമായ വ്യോമസേനാ കേന്ദ്രമാണ് നൂർഖാൻ. മുമ്പ് ചക്ല എയർബേസ് എന്നായിരുന്നു ഇത് അറിയപ്പെട്ടിരുന്നത്. ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾ നടക്കുമ്പോൾ pakistan വ്യോമാതിർത്തി തുറന്നിട്ടുകൊണ്ട് അന്താരാഷ്ട്ര വ്യോമ ഗതാഗതത്തെ അപകടത്തിലാക്കുന്നുവെന്ന് india കഴിഞ്ഞ ദിവസം ആരോപിച്ചിരുന്നു. യാത്രാ വിമാനങ്ങളെ pakistan കവചമായി ഉപയോഗിച്ചു. ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിലുള്ള അന്താരാഷ്ട്ര അതിർത്തിക്ക് സമീപം പറക്കുന്ന മറ്റ് രാജ്യങ്ങളുടെ വിമാനങ്ങൾക്ക് ഇത് ഭീഷണിയാണെന്ന് ഇന്നലെ വൈകിട്ട് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ വിംഗ് കമാൻഡർ വ്യോമിക സിംഗും വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രയും കേണൽ സോഫിയ ഖുറേഷിയും പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെ pakistan വ്യോമാതിർത്തി അടച്ചുപൂട്ടി. ഇതിന് പിന്നാലെയാണ് india വ്യോമാക്രമണം കടുപ്പിച്ചത്. രജൌരിയിൽ pakistan നടത്തിയ ആക്രമണത്തിൽ സർക്കാർ ഉദ്യോഗസ്ഥൻ കൊല്ലപ്പെട്ടതായി ജമ്മുകാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള പറഞ്ഞു. രാജ്കുമാർ താപ്പ എന്നാണ് മരിച്ച ആളുടെ പേര്. ദാരുണമായ അപകടത്തിന് മണിക്കൂറുകൾ മാത്രം മുമ്പ് മുഖ്യമന്ത്രിയുമായുള്ള ഓൺലൈൻ അവലോകന യോഗത്തിൽ അദ്ദേഹം പങ്കെടുത്തിരുന്നു. സംഭവത്തിൽ ഞെട്ടലും ദുഃഖവും രേഖപ്പെടുത്തുന്നുവെന്ന് ഒമർ അബ്ദുള്ള എക്സിൽ കുറിച്ചു. അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെയെന്ന് മുഖ്യമന്ത്രി കുറിച്ചു. പാക് ഷെല്ലാക്രമണത്തിൽ വീട് തകർന്നാണ് രാജ്കുമാർ താപ്പ കൊല്ലപ്പെട്ടത്. കഴിഞ്ഞ ദിവസം ജമ്മുകാശ്മീരിൽ കനത്ത സംഘർഷമാണ് ഉണ്ടായത്. ജമ്മുവിലെ പല പ്രദേശങ്ങളിൽ നിന്നുള്ള അപകടത്തിന്റെ വീഡിയോ പുറത്തു വന്നിരുന്നു. pakistan നടത്തിയ ആക്രമണത്തിൽ നിരവധി കെട്ടിടങ്ങളും വാഹനങ്ങളും തകർന്നതായി ഇതിൽ കാണാം. പാകിസ്ഥാന്റെ ഡ്രോണുകളെല്ലാം തന്നെ india തകർത്തു. അതിർത്തി പ്രദേശങ്ങളിൽ താമസിക്കുന്ന ജനങ്ങൾ വീടിനുള്ളിൽ തന്നെ തുടരണമെന്നാണ് സുരക്ഷാ സേനയുടെ മുന്നറിയിപ്പ്. അനാവശ്യമായി പുറത്തിറങ്ങരുതെന്നും പ്രാദേശികാധികാരികൾ നൽകുന്ന സുരക്ഷാ നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കണമെന്നും ഇവർക്ക് അറിയിപ്പ് നൽകിയിട്ടുണ്ട്. പരിഭ്രാന്തിയുടെ ആവശ്യമില്ലെങ്കിലും ജാഗ്രതയും മുൻകരുതലും അത്യാവശ്യമാണെന്നും അറിയിപ്പിലുണ്ട്.